യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വേദവാക്യം. യഹോവ താൻ അരുളി ചെയ്ത ഈ കാര്യം നിവർത്തിക്കും എന്നുള്ളതിന് യഹോവയുടെ പക്കൽ നിന്ന് ഇത് നിനക്ക് ഒരു അടയാളമാകും. സ്തോത്രം. അപ്പോ ഇന്ന് പകൽ കേട്ടോണം പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു കാര്യം അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അത് നിവർത്തിപ്പാനായിട്ടിടയായി. നമ്മളെ ഒന്നുകൂടെ ബലപ്പെടുത്തേണ്ടതിനായി ചില കാര്യങ്ങൾ ദൈവം അടയാളത്തോടുകൂടെ ബലപ്രാമം വെളിപ്പെടുത്തും. അതുകൊണ്ട് ഇന്ന് പകലിൽ വളരെ വ്യക്തമായി പ്രാർത്ഥിക്കുക. സ്തോത്രം. ചില അടയാളങ്ങളോടെ ചില ദൈവപ്രവർത്തികൾ നമ്മുടെ മീതെ ദൈവം വെളിപ്പെടുത്താൻ പോകുകയാണ്. ദൈവത്തിന്റെ നീതിയുടെ പ്രവൃത്തി നമ്മുടെ മേൽ ഇന്ന് പകൽ അതിശക്തമായി വെളിപ്പെട്ടു വരണം. ആത്മാവിന്റെ ഒരു വലിയ നിറവിനകത്ത് നിന്ന് വേണം നാം ആരാധിക്കുവാനും ശുശ്രൂഷിക്കുവാനും. നിങ്ങളുടെ ചിന്തകൾ മാറിപ്പോകരുത്. ആമേൻ. പറയുന്ന ദൂതുകളും ആലോചനകളും അതേ സെൻസിൽ നാം എടുക്കുവാനായിട്ടിടയായി തീരുക. ഇവിടെ വായിച്ചത് ഹിസ്കിയാവിനെ സംബന്ധിച്ചിടത്തോളമാണ്. അതിന്റെ മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ പെട്ടെന്ന് വായിക്കും. ഇവിടെയൊക്കെ ഒരുപാട് ഉപദേശപരമായ കുറെ കാര്യങ്ങൾ ആമേൻ ഹല്ലേലൂയ ഇടപഴഞ്ഞു കിടക്കുന്നതായിരിക്കുന്ന ഭാഗങ്ങളാണ്. രാജാവാണെങ്കിലും യഹോവയായ ദൈവത്തിന്റെ അരുളപ്പാടും പേറി ആമേൻ യെശയ്യാവ് തന്റെ ദാസന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു. അപ്പൊ തന്നെ ഓൾറെഡി രോഗിയാണ്. രോഗിയോട് പറയുകയാണ്, ആമേൻ ഹല്ലേലൂയ, നീ മരിച്ചു പോകും, നീ സൗഖ്യമാകയില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യണം, നീ എന്ത് ചെയ്യണം? നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കണം. സ്തോത്രം. അപ്പൊ ഗൃഹകാര്യം ക്രമത്തിലാക്കാതെ നമ്മൾ നിത്യതയിൽ എത്തപ്പെടുന്നതിന് എന്തെങ്കിലുമൊക്കെ തടസ്സമാണെങ്കിൽ അത് ഈ ഭൂമിയിൽ വെച്ചേ ക്രമീകരിക്കപ്പെടണം. നമ്മൾ മരിച്ചു കഴിഞ്ഞ എത്ര ഉപദേശിമാർ വന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ആരും നിത്യതയിൽ പോയില്ല. പോവും. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല ദൈവകൃപയോടും വിശ്വസ്തയോടും വിശുദ്ധിയോടും ദൈവവചനത്തെയൊക്കെ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ മരിച്ചാൽ നിത്യതയിൽ പ്രവേശിക്കപ്പെടുന്നത്. ലോകപരമായിട്ട് ഉഴപ്പി നടക്കുന്നവര് അമേൻ ഹല്ലേലൂയ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്നാ പാസ്റ്റർമാർ വന്ന് പ്രസംഗിച്ചാലും പോവാല്ലേ. അപ്പോ ഇന്ന് പകൽ നമ്മൾ മനസ്സിലാക്കിക്കോണം, ആമേൻ, നമ്മുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത് നിത്യതയിൽ എത്തുക എന്നുള്ളതാണ്. കേവലം ചില ഭൗതിക വിടുതൽ ഇവിടെയുണ്ട്. നമ്മുടെ എത്തിച്ചേരേണ്ട ഇടമെന്ന് പറയപ്പെടുന്നത് നിത്യതയാണ്, യേശു ക്രിസ്തുവുള്ള ഇടത്താണ്. അപ്പൊ ഇവിടെ ദൈവത്തിന്റെ ദൂതൻ എന്ന് പറഞ്ഞത്, ആമേൻ, ദൈവത്തിന്റെ അരുളപ്പാടും പേര് യെശയ്യാവ് എന്ന് പറഞ്ഞത്, ഹിസ്കിയാവേ നീ മരിച്ചു പോകും. അപ്പോ രാജാവാണേലും ദൈവത്തിന്റെ ദൂത് പറയുന്നതിനകത്ത് യാതൊരു ആമേൻ ഹല്ലേലൂയ എന്താ ഈ വിട്ടുവീഴ്ചയില്ല. ഉണ്ടോ? ആരോടും ദൈവം എന്ത് ചെയ്യും? പറയും. അത് ആമേൻ ഹല്ലേലൂയ. ചില ഈ വെളിപ്പാട് പുസ്തകത്തിനകത്തൊക്കെ പ്രസംഗിക്കുമ്പോൾ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് ഒരു നയതന്ത്രജ്ഞൻ ഇടപെടുന്നത് പോലെയാ കർത്താവ് ഇടപെട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? ആദ്യമൊക്കെ കുറച്ച് നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞ സുഖിപ്പിച്ചിട്ട് നിന്റെ നല്ല കുറെ കാര്യങ്ങൾ, അതൊക്കെ എഫെസോസ് സഭയുടെ കുറെ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞേച്ച് പിന്നെ കർത്താവ് പറയുന്ന ഒരു കുറ്റം നിന്നെക്കുറിച്ച്. അപ്പൊ ആ അമ്മ ചില ആളുകൾ പറഞ്ഞു അത്രയും കുറേ നല്ല കാര്യം പറഞ്ഞേച്ച് ഒരു കുറവ് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ പ്രശ്നമില്ലാതെ പോകുന്നതാണ്.
അല്ലേ? ആമേൻ. പക്ഷെ എന്താണേലും ആരോടാണേലും കർത്താവിന് പറയാനുള്ളത് കർത്താവ് എന്ത് ചെയ്യും ആന്റി? പറയും. അത് ഗുണമാണേലും നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് ഒരു പോരായ്മ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മളെ ഇല്ലായ്മ ചെയ്യാനല്ല, മറിച്ച് അവൻ കർത്താവിന്റെ ആഗ്രഹം നമ്മൾ നിത്യതയിലെത്തുക എന്നുള്ളതാണ്. സ്തോത്രം. കർത്താവിന് ഒത്തിരി ഇഷ്ടം എന്താണെന്നറിയാവോ? നമുക്കിവിടെ കുറെ രോഗസൗഖ്യങ്ങളോ ഒരു വലിയ വീടോ കാറോ ആമേൻ വലിയ ശുശ്രൂഷയിൽ അങ്ങ് ശക്തനായി ഉപയോഗിക്കപ്പെടുക, ഇതൊന്നുമല്ല കർത്താവിന്റെ ആഗ്രഹം. കർത്താവിന്റെ ആഗ്രഹം നമ്മള് ആമേനല്ലേ പ്രാണൻ വിട്ടാൽ കാഹളം ധ്വനിച്ചാൽ കർത്താവിനോട് കൂടെ ആയിത്തീരുക എന്നുള്ളതാണ് ദൈവം. അപ്പൊ ഹിസ്കിയാവ് ആമേൻ ഹല്ലേലൂയ ഈ കട്ടിലിൽ കിടന്നുകൊണ്ട് രാജഭരണം നടത്തുന്ന സമയത്ത് കർത്താവിന്റെ ദാസനായ യെശയ്യാവ് ഓടി വന്നിട്ട് പറഞ്ഞു, ഹിസ്കിയാവേ, നിന്റെ ഗൃഹകാര്യം നീ ക്രമത്തിലാക്കണം, നീ മരിച്ചു പോകും. അപ്പൊ ഈ ദൂത് കേട്ടപ്പോ അവൻ ചില ആളുകൾക്ക്, ചില ആളുകൾ, അത് എനിക്കുമുണ്ട് കേട്ടോ, ഞാനങ്ങനെ വെച്ചു, ചില സമയങ്ങളിൽ ദൈവാത്മാവ് ചില ദൂത് കേൾക്കുന്ന ദൂത് നമ്മളോട് പറയുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ തോന്നുന്നത്, അല്ലേ? അല്ലാത്ത സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമോ? ആന്റി വേണ്ടതുപോലെ പ്രാർത്ഥിക്കുമോ? അത്ര പ്രാർത്ഥിക്കത്തില്ല. എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾ ദൂത് കേൾക്കുമ്പോൾ ആഴ്ച കംപ്ലീറ്റ് പ്രാർത്ഥനയാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ശങ്കരൻ തെങ്ങനാണ്. സ്തോത്രം. ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകാൻ പാടില്ല. ആമേൻ. പക്ഷേ മുഖം ചുവരിന് നേരെ തിരിച്ചുകൊണ്ട് ഹൃദയം പൊട്ടി ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. കർത്താവേ, ഞാൻ വിശ്വസ്തതയോടും ഏകാഗ്രതയോടും തിരുമുൻപാകെ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തത് നീ ഓർക്കണം. ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കളെ നോക്കി കർത്താവിന്റെ നാമത്തിൽ എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർപ്പിക്കാൻ കഴിയുന്ന ചില നല്ല കാര്യങ്ങൾ നാം ദൈവസന്നിധിയിൽ ചെയ്യുവാനായിട്ടിടയായിത്തീരും. ഹല്ലേലൂയ. പുസ്തകത്തിനകത്ത് പരാമർശിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞു വിടാം. അദ്ദേഹത്തിന്റെ ചർച്ച് വലിയ ചർച്ചാണ്, വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചർച്ചിൽ. ആമേൻ, ഹല്ലേലൂയ. ആ ആരാധനയ്ക്ക് വരുന്നത്. അപ്പോ ഒരു ദിവസം ആ ദൈവദാസൻ ഇങ്ങനെ ആ ചർച്ചിലേക്ക് ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഒരു സഹോദരി അവിടെ ബാത്റൂം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓടി വന്നിട്ട് ദൈവദാസനോട് പറഞ്ഞു, പാസ്റ്റേ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. എന്തിനാ? അപ്പൊ ചോദിച്ചു, എന്തിനാ പ്രാർത്ഥിക്കേണ്ടത്? പറഞ്ഞു, എനിക്ക് ഞായറാഴ്ച ആരാധനയ്ക്ക് വരാനും ഈ ജോലിയൊക്കെ ഒന്ന് ചെയ്യാനും എനിക്കൊരു അവസരം കിട്ടേണ്ടതിന്. ഏത് ജോലി പറ? ബാത്റൂം കഴുകിക്കൊണ്ടിരിക്കുക. എവിടുത്തെ ചർച്ചിന്റെ ബാത്റൂം കഴുകിക്കൊണ്ടിരിക്കുക. അവസരം കിട്ടാനും വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ദൈവദാസൻ അവിടെ നിന്നുകൊണ്ട് കർത്താവ് ഈ മകളുടെ ആഗ്രഹത്തെ ദൈവം സഫലമാക്കണമെന്ന് പറഞ്ഞു. ഒരു പെട്ടെന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് വിട്ടു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ സഹോദരി വീണ്ടും ആമേൻ ഹല്ലേലൂയ ഇതേപോലെ ബാത്റൂം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവദാസൻ വരികയാണ്. അപ്പോൾ ദൈവദാസൻ അടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞു, ആമേൻ, ദൈവദാസനെ അങ്ങേക്ക് എന്നെ മനസ്സിലായോ? പറഞ്ഞു, ആ രണ്ടാഴ്ച മുമ്പ് പ്രാർത്ഥിച്ച സിസ്റ്ററല്ലേ? അതെ. എന്തായിരുന്നു? അതപ്പോ പറഞ്ഞു, പാസ്റ്റേ, എനിക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ദൈവം കേട്ടു. എനിക്ക് എൻ്റെ ജോലിക്ക് ഷിഫ്റ്റ് ചെയ്ത് കിട്ടി. കാരണം എൻ്റെ ടൈമിങ്ങിന് ആമേൻ എൻ്റെ കമ്പനി എനിക്ക് ആ സമയം ക്രമീകരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവദാസൻ ചോദിച്ചത്, എന്തായിരുന്നു നിങ്ങളുടെ ജോലി? അപ്പോൾ പറഞ്ഞു, ഞാൻ ഫ്ലൈറ്റിലാന്ന് പറഞ്ഞു.
അപ്പൊ പറഞ്ഞ ആ അവിടുത്തെ ഈ എയർ ഹോസ്റ്റസ് ആണോ അല്ലെങ്കിൽ ക്യാബിൻ ക്രൂ പോലെയുള്ള ആളുകളുണ്ടല്ലോ, ആ ആ നിലയിൽപ്പെടണം. അപ്പൊ പറഞ്ഞു അതൊന്നുമല്ല, ഞാൻ അവിടുത്തെ മെയിൻ പൈലറ്റാന്ന് പറഞ്ഞു.
ആമേൻ. സ്തോത്രം.
ആരാണ് മെയിൻ പൈലറ്റാ വന്ന് ബാത്റൂം ആ കണ്ടോ. അപ്പൊ എന്ന് പറഞ്ഞാൽ ചെയ്യാനായിട്ടുള്ള മനസ്സാണ് പുള്ളിക്കാരത്തിക്ക് അവിടെ ഉണ്ടായി.
ആമേൻ.
പക്ഷെ ആ എയ്റോപ്ലെയിനിൽ യാത്ര ചെയ്യുന്ന മെയിൻ പൈലറ്റ് ആയിരിക്കുന്ന ആ പുള്ളിക്കാരത്തിക്ക് ഇതൊന്ന് അവനല്ലേ ചെയ്യാനുള്ള മനസ്സ്, അത് അത് കർത്താവിന്റെ മനസ്സുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കും, ദൈവത്തിന് വേണ്ടി അങ്ങനെ ചെയ്യാൻ മനസ്സുള്ള ഈ സഹോദരിയുടെ ജീവിതത്തിനകത്ത് നാളെ ഒരു കാര്യം ഉണ്ടായാൽ ദൈവം ചെയ്യാതിരിക്കുമോ ആന്റി?
ആമേൻ. ഹല്ലേലൂയ.
ഓ സ്തോത്രം.
അപ്പാ സ്തോത്രം, സ്തോത്രം.
അതാ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവന്റെ കാര്യം. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഓർപ്പിച്ചത് ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവന്റെ കാര്യം ദൈവമാണ് നോക്കുക. ഞാൻ ഇന്ന് പറയും, നിങ്ങളോട് ചോദിക്കാം, നെഞ്ചും നെറ്റിയും കൊടുത്ത് ദൈവത്തിന് വേണ്ടി നിൽക്കാൻ പറ്റുമോ? നിങ്ങളുടെ കാര്യം ദൈവം ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നത് ദൈവത്തിന്റെ കൃപയാ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഹല്ലേലൂയ. ആ ദൈവദാസൻ അങ്ങ് ഞെട്ടിപ്പോയി.
ആമേൻ.
അവിടെ ഇത്രേ വലിയ ഉയർന്ന ആ റാങ്കിലുള്ള ഒരു മനുഷ്യൻ വന്നിട്ട് അവൻ ബാത്റൂമിൽ, അത് പുള്ളിക്കാരത്തി ആ കർത്താവിന് വേണ്ടി ചെയ്യുന്ന ആ സന്തോഷം കണ്ടെത്തുക.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നമ്മളെല്ലാം ചെയ്യിക്കാൻ വിദഗ്ധരാ അല്ലേ?
അപ്പാ സ്തോത്രം.
ആമേൻ. നമ്മൾ ചെയ്യാനും കൂടെ വിദഗ്ധരാകണം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, അല്ലേ? അല്ലേ?
അപ്പാ സ്തോത്രം.
കർത്താവിന് വേണ്ടി ഒരു പായിട്ടാൽ, ഞാനതാ പറഞ്ഞ കൊലോസ്യ ലേഖനം മൂന്നിന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യത്തിൽ വായിക്കുന്നത് പോലെ, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യണം. നിങ്ങൾ ചെയ്യുന്നത് ആമേൻ കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യണം. മനസ്സിലായോ? ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ദൈവത്തിന് വേണ്ടി ചെയ്യുന്നവർക്ക് പഞ്ഞം വരാൻ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ഇതൊക്കെ ദൈവം എന്നെ നിർത്തിക്കൊണ്ടങ്ങ് പറയിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി ചെയ്യുന്നവർക്ക് ഒരു കാലത്തും പഞ്ഞം വരാൻ ദൈവം സമ്മതിക്കത്തില്ല. എന്ത് ചെയ്തു? മുഖം ചുവരിന് നേരെ തിരിച്ചൊരൊറ്റ പ്രാർത്ഥന, കർത്താവേ ഞാൻ ചെയ്തത് നീ ഒന്ന് ഓർക്കണം. ആമേൻ. എന്താ ചെയ്തത്? ആമേൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ താഴോട്ട് പെട്ടെന്നൊന്ന് വായിച്ചു. രാജഭരണം നടത്തുമ്പോ ആന്റിയെ അവന് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. പെട്ടെന്ന് അവൻ തന്റെ പിതാവായ ദാവീദ് ചെയ്തതുപോലെയൊക്കെ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു.
യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു.
ആമേൻ, ഹല്ലേലൂയ. എന്താ നീ യഹോവയ്ക്ക് പ്രസാദമായത് ചെയ്തത്? വായിച്ചാട്ടെ പെട്ടെന്ന്. ആലയത്തിനകത്ത് അവൻ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ രാജഭരണം നടത്തി സിംഹാസനത്തിൽ നിന്ന് രാജഭരണം നടത്തുമ്പോ അവൻ ദൈവാലയത്തിനകത്ത് അവനല്ലേ പൂജാഗിരികൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഇവന്റെ അകത്തങ്ങ് ചൂട് പിടിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. എന്താ? അവനല്ലേ ദൈവത്തിന് കൊടുക്കേണ്ട ആരാധനയ്ക്ക് പകരമായി അവനല്ലേ ആലയത്തിനകത്ത് ദൈവത്തിന് പോകേണ്ട ആരാധന അപഹരിക്കുന്നത് എന്തൊക്കെയോ ഇരിക്കുന്നത് കണ്ടപ്പോൾ അകത്ത് ചൂട് പിടിച്ചവൻ എന്ത് ചെയ്തറിയാമോ? പൂജാഗിരികളെ എടുത്ത് നീക്കി കളയാൻ തുടങ്ങി. ഒരു ദൂത് പറയാം, ഹല്ലേലൂയ. ഇന്നലകളിൽ ആരെങ്കിലൊക്കെ ചെയ്തു വന്നതിനെ പിന്തുടർച്ച ചെയ്യാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. എന്റെ കൂട്ടത്തിൽ വാ ദൈവമക്കളെ, ഹല്ലേലൂയ.
അവൻ ആരോ എന്തൊക്കെയോ ചെയ്തു വെച്ചതിന്റെ അവൻ ബാക്കി ഭാഗം അവൻ പൂരിപ്പിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. നമ്മുടെ വ്യക്തിത്വത്തിനകത്ത് ദൈവം ഒരു ശുശ്രൂഷ പകർന്നിട്ടുണ്ട്. അത് ചെയ്യാനാ ദൈവം നമ്മളെ വിളിച്ചത്. പ്രാർത്ഥിക്കാനാണോ അത് പ്രാർത്ഥിച്ചോണം, ആരാധിക്കാനാണോ ആരാധിച്ചോണം, സുവിശേഷം പറയാനാണോ പറഞ്ഞോണം, അവൻ കൈത്താങ്ങൽ കൊടുക്കാനാണോ കൊടുത്തോണം. എന്ത് തന്നെയാണ് അത് പൂർത്തീകരിപ്പാൻ ദൈവം നമ്മളോട് കൂടെയുണ്ട്. സ്തോത്രം. ആമേൻ. ആമേൻ. ഹിസ്കിയാവിനും ഒത്തിരി രാജാക്കന്മാരുണ്ടായിരുന്നു. അവരാരും ചെയ്യാത്ത, എന്നോട് ദൈവം ശക്തമായി ദൂത് പറയുക, അവൻ നിന്റെ മുമ്പിലുള്ള അനേകർ ചെയ്യാത്തത് നിന്നെ കൊണ്ട് ചെയ്യിക്കാനാ ദൈവം ഇന്ന് പകൽ ഈ വചനം നമ്മൾക്ക് നൽകി തരും. ഒരാൾ ചുമ്മാ കയറി ചെയ്താൽ ചെന്ന് ചെയ്താൽ ചോദ്യങ്ങളുണ്ടാവും. ആണോ? എന്റെ കൂട്ടത്തിൽ പറഞ്ഞേ. സാധാരണക്കാർ ഒരുവൻ ചെന്ന് കയറി ചെയ്താൽ ആളുകൾ ചോദിക്കും. പക്ഷെ ഒരുവനെ അധികാരത്തിൽ കയറ്റിയേച്ചാ അവനെ അവനെ കൊണ്ട് ദൈവം ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിനക്ക് ചില അധികാരങ്ങൾ ദൈവം നൽകി തരാൻ പോകുകയാണ്. ചിലത് ചെയ്യാനായിട്ട്, ചെയ്യിപ്പിക്കാനായിട്ട് ചില അധികാരങ്ങൾ, ആത്മാവിന്റെ ചില അധികാരങ്ങൾ ദൈവം നിങ്ങളുടെ പക്കൽ ഏൽപ്പിക്കുകയാണ്. നാളെ ഒരുവനും നേരെ നിൽക്കാതെ വണ്ണം, ഒരുവനും ചോദിക്കാതെ വണ്ണം അധികാരം തന്ന് ദൈവത്തിന് ശുശ്രൂഷകൾ ഏൽപ്പിക്കപ്പെടുകയാണ്.